ഇത് പൈപ്പ് ഇടാൻ വേണ്ടി ഈ സൈഡിൽ കൂടെ പോണത് വലയിട്ട് കൊടുക്കാനാണ്. മാനും ഗ്രൗണ്ട് ഹോഗ് എന്ന് പറഞ്ഞ സംഭവം സാധനമുണ്ട്. ഇത് രണ്ടുമാണ് മെയിനായിട്ട് ഈ പരിസരത്ത്. പിന്നെ മുയലുണ്ട്. മുയൽ പിന്നെ വലിയ ശല്യമൊന്നുമില്ല. ഇത് രണ്ടുമാണ് ഏറ്റവും വലിയ ശല്യം. അപ്പൊ അതുകൊണ്ട് ഇതിന്റെ സൈഡിൽ കൂടെ വലയിട്ട് കൊടുക്കാൻ വേണ്ടിയാണ് ആ പണിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ രണ്ട് സൈഡിൽ നിന്നും പാവയ്ക്കയുടെ വള്ളികൾ മുകളിലേക്ക് പൊങ്ങിയിട്ട് ഈ പന്തൽ ഫില്ലാവണം. ഈ പന്തൽമ പാവയ്ക്കുണ്ടായി കിടക്കണം. അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അങ്ങനെ ഞങ്ങളുടെ പാവയ്ക്കൊക്കെ മുളച്ചു വന്നു. പന്തലൊക്കെ ഒന്നും കൂടി പൊളിച്ചു പണിയണം. ഇത് കഴിഞ്ഞ വർഷത്തെ പന്തലാണ്. അങ്ങനെ ഞങ്ങളുടെ പാവയ്ക്ക എല്ലാം അറി വെച്ച് വന്നു. ഏകദേശം ഇത്രയും പൊക്കായി. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് അങ്ങ് പൊങ്ങി വരാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. കാരണം കേടുകൾ വന്നു. ഇത് കണ്ടോ? അപ്പൊ അതിന് നീമോയിൽ മേടിച്ച് ഈ സംഭവം മേടിച്ചൊന്ന് അടിച്ചു കഴിഞ്ഞപ്പോ ഇച്ചിരി കുറവ് കിട്ടിയിട്ടുണ്ട്. എന്നാലും ഇതൊക്കെ ഇങ്ങനെ മുരടിച്ച് മുരടിച്ചൊക്കെ നിൽക്കുന്നുണ്ട്. പക്ഷെ എന്നാലിപ്പോ കേറി വന്നുണ്ട്. കഴിഞ്ഞ വർഷം ഈ സമയത്തൊക്കെ പന്തലിന്റെ മുകളിലേക്ക് കയറിയായിരുന്നു. പൊതുവെ പൊങ്ങി വരാൻ ഒത്തിരി താമസമാണ്.